ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള പാമ്പാടിക്കടുത്തൊരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണുവാനായിട്ട് പോകുന്നത്. എല്ലായ്പ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. നിങ്ങൾക്ക് ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് നിങ്ങൾ ബെല്ലൈക്കൺ ഞെക്കിയാൽ നിങ്ങൾക്ക് ഒരു വീഡിയോ പോലും മിസ്സാവാതെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്. പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവർ നമ്മുടെ സ്വന്തം കോട്ടയം യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. അതുപോലെ തന്നെ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ യൂട്യൂബിൽ നമ്മൾ പബ്ലിഷ് ചെയ്ത് നിങ്ങൾക്ക് നല്ലൊരു ബയറിനെ നമ്മൾ കണ്ടെത്തി നൽകുന്നതാണ്. നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. 6.5 സെൻറ്റിൽ 1400 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുകളുള്ള വളരെ ഭംഗിയുള്ളൊരു വീട് തന്നെയാണ്. കയറി വരുമ്പം തന്നെ അടുക്കളയോട് ചേർന്നുള്ള വാതിലിന് തൊട്ടടുത്ത് തന്നെ കിണറുണ്ട്. ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണറാണ്, കണ്ടല്ലോ. അപ്പം വീടിൻ്റെ ആ ഗേറ്റ് കടന്ന് നേരെ കയറി വരുമ്പോൾ കാണുന്ന ആ ഒരു ഏരിയയാണ്. 3 പേർക്ക് സുഖമായിട്ട് നടന്നു പോകുന്ന രീതിയിലുള്ള ഒരു ഏരിയ നമുക്കവിടെ ലഭിക്കുന്നുണ്ട്. 500 മീറ്റർ മാത്രമാണ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം. മീനടം പാമ്പാടി റോഡാണ്. ഞാൻ പാമ്പാടിയെപ്പറ്റിയൊന്നും കൂടുതലായിട്ട് പറയുവാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം എപ്പോഴും പറയുന്ന ഉള്ളതുകൊണ്ട്. എന്നാൽ ഈ പ്രോപ്പർട്ടിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നത് വളരെ പ്രസിദ്ധമായ KG കോളേജാണ്. പാമ്പാടി KG college ഈ പ്രോപ്പർട്ടിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നു. അതുപോലെ പാമ്പാടി രാജൻ്റെ ആന, പാമ്പാടി രാജൻ എന്ന ആന വളരെ വിശ്വപ്രസിദ്ധമായ ഒരു ആനയാണ്. അതും നമ്മുടെ ഈ പ്രോപ്പർട്ടിയൊക്കെ ആയിട്ട് ആ ഒരു ആനയുടെ ഉടമയുടെ വീടും നമ്മുടെ വീടുമൊക്കെ ആയിട്ട് അടുത്താണ്. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. പലപ്പോഴും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കാതെ നേരിട്ട് പോയി കാണുന്നവരുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മളോടൊന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു സന്തോഷമായിരിക്കും. 3.8 കിലോമീറ്റർ മാത്രമാണ് പാമ്പാടി ടൗണിലേക്കുള്ള ദൂരം. വീടിൻ്റെ മുറ്റമൊക്കെ നന്നായി തന്നെ ഹോളോ ബ്രിക്സ്, നമ്മുടെ ഈ ഇൻ്റർലോക്കൊക്കെ വിരിച്ച് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. അത് വ്യത്യസ്തമായ ഒരു ഡിസൈനോടുകൂടി നൽകിയിരിക്കുന്നതാണ് കാണുവാൻ കഴിഞ്ഞത്. വീടിൻ്റെ കയറി വരുന്ന സിറ്റ് ഔട്ട് നല്ല ഗ്രാനൈറ്റൊക്കെ വിരിച്ച് ഭംഗിയാക്കിയേക്കുന്നു. വിൻഡോയും മെയിൻ വാതിലുകളൊക്കെ നല്ല ഗുണമേന്മയുള്ള തടികൾ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് വീടിൻ്റെ ഉൾവശത്തേക്ക് കയറി വന്നപ്പോൾ വളരെ നല്ല ഒരു ലൈറ്റും അതിൻ്റെ പ്രത്യേകിച്ച് നല്ല LED ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത് ധാരാളം വെളിച്ചം നമുക്ക് റൂമിനുള്ളിൽ ലഭിക്കുന്നുണ്ട്. പകലാണെങ്കിലും നമുക്ക് ധാരാളം വെളിച്ചം. ലിവിങ് റൂം കഴിഞ്ഞ് നമ്മളിപ്പോൾ ഡൈനിങ് ഏരിയയിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നല്ലൊരു ഏരിയ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ ഒരു ഡൈനിങ് ഏരിയയ്ക്ക് നന്നായി ചേരുന്ന വിധത്തിലൊരു വളരെ ഭംഗിയുള്ള സ്റ്റെയർ കേസും നൽകിയിട്ടുണ്ട്.
വോളുകളൊക്കെ നന്നായി തന്നെ പുട്ടിയിട്ട് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. കയറി വരുമ്പോൾ റൈറ്റ് സൈഡിൽ തന്നെയാണ് നമുക്ക് കിച്ചൺ കാണുവാൻ കഴിയുന്നത്. വളരെ മനോഹരമായ ഒരു ഡോറ് കിച്ചണ് നൽകിയിട്ടുണ്ട്. 2x2-ൻ്റെ ടൈലാണ് നമുക്ക് തറയിൽ വിരിച്ചിരിക്കുന്നത്. അതും വളരെ ഭംഗിയായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. കബോർഡുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വളരെ നന്നായി തന്നെ ഫസ്റ്റ് കിച്ചൺ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് കിച്ചണിലേക്ക് പോകാം. ഇവിടെ നമുക്ക് വേറെ പുകയില്ലാത്ത അടുപ്പ് എന്നുള്ള ഒരു ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട്. കണക്ഷൻ കൊടുത്തിട്ടില്ല. ആവശ്യമുള്ളവർക്ക് പുകയില്ലാത്ത അടുപ്പൊക്കെ വെക്കുകയോ അല്ലെങ്കിൽ സാധാ അടുപ്പ് വെക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. നമുക്കിനി കിച്ചൺ കഴിഞ്ഞ് നമുക്ക് നേരെ വീണ്ടും നമുക്ക് റൂമുകളൊക്കെ ഒന്ന് കാണാം. കിച്ചണോട് ചേർന്ന് തന്നെ ഫസ്റ്റ് റൂം നമുക്ക് കാണാം. നല്ല വിശാലമായ ഒരു റൂമാണ് നമുക്ക് ആ ഒരു ഏരിയ ലഭിക്കുന്നത്. ഒരു സൈഡിൽ 2 ജനലയും ഒരു സൈഡിൽ 3 ജനലയും. അപ്പം ഒരു ലോങ് ആയിട്ടുള്ള ഒരു റൂമാണ്. എന്നാലും നമുക്ക് നല്ല രീതിയിൽ റൂം സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ ആ ഒരു റൂം നൽകിയിട്ടുണ്ട്. നേരെ കാണുന്നത് കിച്ചണ് ഡോറിനോട് ചേർന്ന് തന്നെ നമുക്ക് ബാത്റൂം ലഭിക്കുന്നുണ്ട്. ഒരു ചെറിയ വാഷ് ബേസിനും അതുപോലെ തന്നെ ഷവറും കാര്യങ്ങളും എല്ലാം നൽകിയിട്ടുണ്ട്. എല്ലാം നല്ല ഗുണമേന്മയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് ബാത്റൂം ഫിറ്റിങ്സും അതുപോലെ പ്ലംബിംഗ് വർക്കുകളും ഇലക്ട്രിക് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടെ നമ്മുടെ ഡൈനിങ് ഏരിയ ഒന്നും കൂടെ ഒന്ന് കാണിക്കുകയാണ്. ഈ ഒരു സ്റ്റെയർ കേസിനോട് ചേർന്നാണ് നമുക്ക് 2 ബെഡ്റൂമുകൾ വരുന്നത്. അതിന് ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമും മറ്റേ ബെഡ്റൂമിന് കോമൺ ബാത്റൂമുമാണ് നൽകിയിരിക്കുന്നത്. ഒരു കോമൺ ബാത്റൂം എപ്പോഴും ആവശ്യമാണ്. പുറത്തുനിന്നൊക്കെ വരുമ്പോൾ ആൾക്കാർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള നല്ലൊരു ബാത്റൂം അവിടെ നൽകിയിട്ടുണ്ട്. ഇതാണ് കോമൺ ബാത്റൂമിൻ്റെ ആ റൂം. ഈ റൂമിന് കോമൺ ബാത്റൂമാണ്. ഇതിന് നമുക്ക് അറ്റാച്ച്ഡായിട്ടൊരു ബാത്റൂം നൽകിയിട്ടുണ്ട്. ഇവിടെ ആ സെയിം പാറ്റേണാണ് നൽകിയിരിക്കുന്നതെങ്കിലും ബാത്റൂം നമുക്ക് ആ സൈഡിലായിട്ടാണ് വരുന്നത്. ഇതൊക്കെ ഓരോ സ്ഥാനം നോക്കിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് വളരെ വളരെ ഭംഗിയോടെ തന്നെ എല്ലാം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള റൂമുകൾ തന്നെയാണ് എല്ലാം തന്നെ. ബാത്റൂമും എല്ലാം ചേരുന്ന വിധത്തിൽ വളരെ ഭംഗിയോടെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ വാഷ് ബേസിനും കാര്യങ്ങളും എല്ലാം ഷവറും എല്ലാം കൊടുത്തിട്ട് നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാ ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ കൊടുത്തേക്കുന്നത്. നമുക്ക് സ്റ്റെയർ കേസ് കയറി ഒന്ന് മുകളിലേക്ക് കൂടെ ഒന്ന് പോയി നോക്കാം. നല്ല അത്യാവശ്യം വീതിയിലുള്ള സ്റ്റെയർ കേസ് തന്നെയാണ്. അവിടെ നമുക്കൊരു വിൻഡോയും 2 ഡോർ വിൻഡോയും ഉണ്ട് നൽകിയിട്ടിരിക്കുന്നതുകൊണ്ട് സ്റ്റെയർ കേസിന് ലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ ധാരാളം വെളിച്ചം നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്ക് ഡോർ തുറന്ന് ടെറസും കൂടി ഒന്ന് കാണാം.
താഴത്തെ മുകളിലത്തെ കുറ്റിയൊക്കെ എടുത്ത് തുറന്ന് നോക്കാം. മഴയുടെയൊക്കെ ആയതുകൊണ്ട് ചെറിയ രീതിയിൽ പായലുകളൊക്കെ ഉണ്ടെങ്കിലും യാതൊരുവിധ ലീക്കേജോ കാര്യങ്ങളൊന്നും വീടിന് പറയത്തക്കതായിട്ടില്ല. വളരെ ഭംഗിയായി തന്നെ വീട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നന്നായി തന്നെ നല്ല വർക്കാണ് വീടിൻ്റെ കൺസ്ട്രക്ഷൻ്റെ ഭാഗത്തു നിന്ന് ചെയ്തിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ മുകളിൽ നിന്ന് കാണുമ്പോൾ ഒരു വ്യൂ ആണ്, നല്ല രീതിയിലുള്ള വ്യൂ. നമുക്ക് പാമ്പാടിയുടെ ഒരു ഭാഗം തന്നെ നമുക്കിവിടെ നിന്ന് കാണുവാനായിട്ട് കഴിയും. സ്റ്റെയർ കേസ് റൂം, അതുപോലെ തന്നെ ബാക്കി ഭാഗങ്ങളൊക്കെ വീടിൻ്റെ ബാക്കും ഫ്രണ്ടും ഒക്കെ നിങ്ങൾക്ക് കാണാം. നല്ല ഒരു അയലക്കവും കാര്യങ്ങളൊക്കെ ഈ പറയുന്ന രീതിയിൽ നമുക്ക് പ്രൈവസി നഷ്ടപ്പെടാത്ത രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റെയർ കേസ് റൂം എന്നിറങ്ങി അവിടുന്ന് നമുക്ക് താഴേക്ക് പോകാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്, കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കല്ല്. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വില വിവരങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ ക്യാപ്ഷനിലും അതുപോലെ തന്നെ തമ്പനയിലും കൊടുക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് മറ്റ് വിവരങ്ങൾ എന്തെങ്കിലും ഈ വീടിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുവരെയും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരു കാര്യം ഒരിക്കൽ കൂടി പറയട്ടെ, our own Kottayam real എസ്റ്റേറ്റിൻ്റെ YouTube channel subscribe ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഈ പാമ്പാടിയെപ്പറ്റി ഒത്തിരി പറഞ്ഞേക്കുന്നുണ്ടെങ്കിലും പാമ്പാടി ടൗണ് എന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളുമുള്ള പള്ളികൾ, മറ്റ് ദേവാലയങ്ങളെല്ലാം തന്നെ ഈ പ്രോപ്പർട്ടിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നു. അമ്പലങ്ങളെല്ലാം തന്നെയുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thank you for watching.